ഇത് സിന്ദൂരം.
അയവ.
ഇത് റേസിൻ്റെ വീട്ടിൽ തന്നെ ഉള്ളതാ. ഞങ്ങൾ ആ മാവിൻ്റെ അടിയിലാണ് ഇരിക്കുന്നത് ഇപ്പോൾ.
ഇന്ന് ഏകദേശം മൊത്തം പറിച്ചു കഴിഞ്ഞ്.
ആ, ഓൾമോസ്റ്റ് പറിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ സിന്ദൂരമാണ് കേട്ടോ അത്.
ഇന്ന് മരത്തുനിന്ന് കിട്ടിയതാ, ഇന്ന് കിട്ടിയതാണ്. അത്യാവശ്യം ഇതുണ്ട്.
വെയിറ്റ് വന്നിട്ട് ഏകദേശം ഒരു മിനിറ്റ്,
വെയിറ്റ് എത്രയുണ്ട്?
2 300 300 300 310.
298, 301 അല്ലേ?
നമ്മൾ കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ശേഷം നോക്കിയത്.
ആ, അപ്പോൾ ഒരു 300 310 ഗ്രാം ഉണ്ടാവും. പിന്നെ മൂട് ഓൾറെഡി ചെത്തി കളഞ്ഞിട്ടുണ്ടല്ലോ. എന്താണ് സിന്ദൂരത്തിനെ കുറിച്ച് പൊതുവെ
നല്ല മാങ്ങയാണ് സിന്ദൂരം.
സിന്ദൂരം
പക്ഷേ സിന്ദൂരത്തിൽ ഒരുപാട് വേരിയൻസ് ഉണ്ട്. ചില വേരിയൻസിലെല്ലാം നന്നായിട്ട് പുഴുക്കേടുണ്ട്. ഇതിന് പിന്നെ സിന്ദൂരത്തിൻ്റെ പ്രശ്നം, നമ്മൾ നല്ലോണം മൂത്തതിന് ശേഷം മാത്രം പറിക്കണം.
പറിക്കാൻ പാടുള്ളൂ. ഈ കടയിൽ ഏറ്റവും ചീത്തപ്പേര് കിട്ടിയൊരു മാങ്ങ ഉണ്ടെങ്കിൽ അത് സിന്ദൂരമാണ്.
ഇല്ലാന്നുണ്ടെങ്കിൽ
കാരണം പാലക്കാടും മറ്റു ഏരിയയിലൊക്കെ കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുന്ന അല്ലേ ഒരു മാങ്ങ സിന്ദൂരമാണ്. നമ്മുടെ നാട്ടിലേക്ക് കൂടുതൽ വരുന്ന ഒരു മാങ്ങ സിന്ദൂരമാണ്. അപ്പം അത് മൂക്കാതെ പഴുക്കാതെ വരുന്ന നമ്മൾ കഴിച്ച് പുളിയൻ മാങ്ങ എന്നൊരു ചീത്തപ്പേര് കിട്ടിയ ആളാണ് സിന്ദൂരം. ഇതുപോലെ നല്ല ഓറഞ്ച് ഷെയ്ഡിലേക്ക് വരും. നമ്മളെ നടശാലയുടെ ഏകദേശം ഒരു കളറാണ് അല്ലേ? കളർ കൊണ്ട് നോക്കുമ്പോൾ സ്മെല്ലോ
സ്മെല്ല് ഇതിന് കേടുണ്ട് ഒരു സൈഡ്
അത് വീണതാണ്, വീണതാണ്.
വീണതാ.
നമുക്ക് വീണ മാങ്ങയുടെ റിവ്യൂ എങ്ങനെയുണ്ട് നോക്കാലോ. ശരിക്കും ഒരു 90% ആകുമ്പോൾ മൂപ്പാകുമ്പോൾ പറിച്ചു വെച്ച് പഴുപ്പിക്കണം അല്ലേ? 90 95-ലൊക്കെ. അപ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് മാങ്ങ കിട്ടുക. മരത്തുനിന്ന് വല്ലാണ്ട് മൂത്താലൊന്ന് ഉടഞ്ഞു പോവും മാങ്ങകളൊക്കെ. നല്ല രസമുള്ള കളറാണ് സിന്ദൂരത്തിൻ്റെ. അവിടെ ഇടിച്ച് വീണതാ.
നല്ല യെല്ലോ ഓറഞ്ച് ഷെയ്ഡ്.
എന്തായാലും ഒന്ന് കഴിച്ചു നോക്കൂ.
പൊളി, തീരെ പുളിയില്ല. നല്ല നല്ല നമ്മളെ പറഞ്ഞ മാതിരി, ജാസിം പറഞ്ഞ മാതിരി നല്ല പൊടിയുണ്ട് മാങ്ങയ്ക്ക്.
ഗ്ലാസ്. പൊടിയുണ്ടല്ലേ? TSS നോക്കാൻ ഒരു മാങ്ങ അവിടെ വെക്കുക, പിഴിഞ്ഞോളും.
നല്ല ജ്യൂസിയാണ്.
യൂസ് ചെയ്യണം അല്ലേ? TSS കളയാം.
20.8 അല്ലേ?
അടിപൊളിയാണ് ഇത്. സിന്ദൂരം നല്ലൊരു വേരിയൻ്റാണ്. നമ്മുടെ റീസിൻ്റെ വീട്ടിലുള്ളതാണ്. ഇതിൻ്റെ മുന്നേ ഈ മാങ്ങയെ കഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മൂത്തിട്ടില്ലെങ്കിലും ഇതിന് പുളി വരുന്നില്ല. അതിൻ്റെ ഒരു പ്രത്യേകത, ഈ സിന്ദൂരത്തിന് കണ്ടൊരു പ്രത്യേകതയാണ്. മൂക്കാണ്ട് നമ്മൾ കഴിച്ചാലും ചെറുതായിട്ട് ആ കറേൻ്റെ കുത്തലേ വരുള്ളൂ, പക്ഷേ പുളി വരുന്നില്ല.
പക്ഷെ സിന്ദൂരം പൊതുവേ ഏറെക്കുറെ സിന്ദൂരങ്ങളൊക്കെ സിമിലർ ആയിട്ടുള്ള ടേസ്റ്റ് തന്നെയാണ് അല്ലേ?
വേറെ ഒരു മാറ്റമില്ല സിന്ദൂരം.
കാഴ്ചയിലും കാര്യങ്ങളൊക്കെ ഏത് വേരിയൻറ്റുകളാണെങ്കിൽ ഏറെക്കുറെ ടേസ്റ്റൊക്കെ ഒന്ന് തന്നെയാണ്, സ്മെല്ലൊന്ന് തന്നെയാണ്. പിന്നെ വലിപ്പത്തിലുള്ള മാറ്റങ്ങളുണ്ട്. ഈ സിന്ദൂരം സാധാ സിന്ദൂരമായിട്ട് എത്ര സൈസിലെത്രത്തോളം കുറവാണ്.
കുറച്ച് കുറവാണ്, സൈസ് കുറവാണ്,
കുറച്ച് കുറവാന്ന് വെച്ചാൽ വേറെ കാര്യമുണ്ട്. ഈ വർഷം മാങ്ങ കുറവായതുകൊണ്ട് ഇതിൻ്റെ സൈസ് കുറച്ച് കൂടുതലാണ്.
കൂടുതലാ. ഇതിനും കൂടി.
കാരണം സാധാരണ ഒരു 250 ഗ്രാം ഒക്കെയാണ്. കാരണം ഒരു കൊലയിൽ ഒത്തിരി മാങ്ങ ഉണ്ടാവുന്നത്, കൊല കൊലയായിട്ട് കായ്ക്കുന്നതല്ലേ. അത്രയും നന്നായിട്ട് കായ പിടിക്കുമ്പോഴേ ഒന്നുകൂടെ ചെറുതാവും.
ശരി,
250 ഒരു 4 മാങ്ങ 1 കിലോ ആ അത്രേ വരുള്ളൂ.
അത്രയേ ഉള്ളൂ അല്ലേ? ശരിക്കൊരു 300, 350, 400 ഗ്രാം ഉണ്ടാവില്ലേ സിന്ദൂരം?
ഉണ്ടാവും.
സിന്ദൂരം
ഇവിടെ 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 നോക്കിയിട്ട് ഇങ്ങോട്ട്. ഉള്ള തന്നെയാണോ എന്തോ തന്നെ ശരിക്കും പൊളിയാണ്. ഓക്കെ.
സിന്ദൂരം എനിക്ക് കുറച്ച് വേണേ കൊണ്ടുപോകാൻ.
അതില്.